അക്ഷരമുറ്റമായ ഷാർജയിൽ നാൽപ്പത്തിനാലാമത് രാജ്യാന്തര പുസ്തകോത്സവത്തിന് തിരിതെളിഞ്ഞു ലോകമെങ്ങും നിന്നുള്ള എഴുത്തുകാർ ഇനിയുള്ള ദിവസങ്ങളിൽ ഷാർജയിലെ സാഹിത്യ ആസ്വാദകർക്കൊപ്പമുണ്ടാകും ലോകത്ത് തന്നെ ഏറ്റവും വലിയ പുസ്തകമേള എന്ന പുസ്തകമേള എന്ന ഖ്യാതിയുള്ള ഷാർജ രാജ്യാന്തര പുസ്തകോത്സവ വേദിയിൽ നിന്ന് ഷിൻസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണും ലോക സാഹിത്യത്തിലെ മഹാമേളകളിലൊന്നായ ഷാർജ രാജ്യാന്തര പുസ്തോത്സവത്തിന്റെ നാൽപ്പത്തിനാലാമത് പതിപ്പിന് തിരിതറിഞ്ഞിരിക്കുകയാണ് നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറ്റി അൻപതോളം പ്രസാധകരാണ് മേളയിൽ പങ്കെടുക്കുന്നത് ഷാർജ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി എഴുന്നൂറിലേറെ ശില്പശാലകളും മുന്നൂറിലേറെ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും സുൽത്താൻ ബിൻ മുഹമ്മദ് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു എന്താ പറയുക ഒരുപാട് മൺമറിഞ്ഞു പോയ കുറെ പുസ്തകങ്ങളുടെ ശേഖരങ്ങൾ തന്നെയാണ് ഒരു പുതിയ കാൽവെപ്പാണ് നമുക്ക് ഒരുപാട് പുസ്തകങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഇത് ആദ്യത്തെ ദിവസമായിട്ടും ഇപ്പോൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല കഴിഞ്ഞിട്ടില്ല ഇപ്പോൾ തന്നെയുള്ള ഇവിടുത്തെ ക്രൗഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇവിടുത്തെ മലയാളികളുടെ ജനസാഗരം എത്രത്തോളം ഉണ്ടെന്ന് ഒരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് എല്ലാവർക്കും മലയാളത്തിൽ നിന്ന് അടക്കമുള്ള ലക്ഷക്കണക്കിന് പുസ്തകങ്ങളാണ് സന്തോഷം വരെ കാത്തിരിക്കുന്നത് അക്കാര്യത്തിൽ മലയാളം കൂടുതലാണ് ഞങ്ങൾ മലയാള പുസ്തകങ്ങൾ പിന്നെ പ്രവാസികളായ എഴുത്തുകാരുടെ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ ഇവിടെ പത്തിരുപത്തഞ്ചാ പ്രസിദ്ധീകരിക്കുന്നുണ്ട് പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട് പക്ഷേ മലയാള പുസ്തകങ്ങൾക്ക് വലിയ സ്വീകരണമാണ് ഈ മാസം പതിനാറ് വരെ പതിനായിരക്കണക്കിന് അക്ഷരപ്രേമികൾ ഷാർജ രാജേന്ദ്ര പുസ്തകമേളയിലേക്ക് ഒഴുകിയെത്തും ഷാർജ എക്സ്പോ സെൻ്ററിൽ നിന്ന് രഞ്ജിത് പലാശ്ശേരിക്കൊപ്പം ഷിൻ സഭാഷ്യഞ്ജനം